ദൈവ മനുഷ്യബന്ധത്തിൻ്റെ ആവിഷ്കാരമാണ് ക്രിസ്മസ്. തന്നിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചതിൻ്റെ ഓർമ്മപ്പെടുത്തലാണ് മനുഷ്യാവതാരം. ദൈവ മനുഷ്യബന്ധത്തിൻ്റെ ഉള്ളടുപ്പത്തിൻ്റെ ഓർമ്മ ഉണർത്തുന്ന ക്രിസ്മസ് നമ്മിൽ നിന്നും ആവശ്യപ്പെടുന്ന ചില രഹസ്യങ്ങളുണ്ട്. എല്ലാം ഉണ്ടായിരുന്നിട്ടും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഒന്നുമില്ലാത്തവരുടെ ഇടയിലേക്ക് ഒന്നുമല്ലാത്തവനായി പിറന്നു വീണ ക്രിസ്തുനാഥൻ അധ്വാനിക്കാതെ ആർഭാട ജീവിതം നയിക്കുവാനും ഒന്നും സ്വന്തമില്ലാതിരുന്നിട്ടും എല്ലാം ഉള്ളതുപോലെ സ്വത്തുക്കൾ സ്വരുക്കൂട്ടുവാനുമുള്ള മനുഷ്യൻ്റെ വ്യഗ്രത, ഈ വ്യഗ്രതയ്ക്ക് മുന്നിലുള്ള വെല്ലുവിളിയാണ് ക്രിസ്തുമസ്. സ്വയം മറന്ന് മറ്റുള്ളവരെ സ്നേഹിക്കുവാനും സ്വയം നൽകുവാനുമുള്ള ഒരാഹ്വാനമായിട്ടാണ് ക്രിസ്മസ് നമ്മുടെ മുൻപിലേക്ക് കടന്നു വരുന്നത്. സ്വന്തം ജീവിതത്തെ തിരിഞ്ഞു നോക്കുവാനും തിരുത്തുവാനും ഉൾക്കൊള്ളേണ്ടവയെ ഉൾക്കൊള്ളുവാനും തിരസ്കരിക്കേണ്ടതിനെ തിരസ്കരിക്കുവാനുമൊക്കെയുള്ള ഒരു ആത്മീയ ഒരുക്കത്തിൻ്റെ കാലഘട്ടമായി ഈ ക്രിസ്മസിനെ മാറ്റുവാൻ നമുക്ക് ശ്രദ്ധിക്കാം. അങ്ങനെ എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഒന്നുമില്ലാത്തവനെ പോലെ നമ്മുടെ ആ ഇടയിൽ ആയിരുന്ന സർവ്വസമ്പന്നൻ്റെ മുൻപിൽ സമ്പാദ്യമുള്ളവരായി തീരുവാൻ ഈ ക്രിസ്മസ് കാലം നമ്മെ സഹായിക്കട്ടെ.